നമസ്കാരം ഫ്രണ്ട്സ്. ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ വോട്ട് ചെയ്യാനുള്ള ജനങ്ങളുടെ അവകാശമാണ്. നമ്മുടെ ജനപ്രതിനിധികൾ ആരാകണമെന്നും നമ്മുടെ രാജ്യം ഭരിക്കേണ്ടത് ആരാകണമെന്നും നമ്മുടെ സംസ്ഥാനം ഭരിക്കേണ്ടത് ആരാകണമെന്നും ഒക്കെ തീരുമാനിക്കാനുള്ള ജനങ്ങളുടെ അവകാശമാണ് നമ്മുടെ വോട്ടവകാശം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ rahulgandhi നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിലെ ഒരു അസംബ്ലി സെഗ്മെന്റിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് വോട്ടെടുപ്പിൽ എന്നാണ് rahulgandhi ആരോപിക്കുന്നത്. അപ്പം നമ്മുടെ വോട്ടവകാശം എന്ന ഈ പ്രക്രിയ, അതായത് തെരഞ്ഞെടുപ്പുകൾ, ഇത് നടപ്പാക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്വതന്ത്ര ഭരണഘടനാപരമായിട്ടുള്ള ബോഡിയാണ്. അത് ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ നടപ്പാക്കാനായിട്ട് രൂപവൽക്കരിച്ചിട്ടുള്ള ഒരു സ്വതന്ത്രമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള ഒരു അതോറിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ നിയോജക മണ്ഡലത്തിലെ ഒരു അസംബ്ലി സെഗ്മെന്റിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് വോട്ടെടുപ്പിൽ എന്നാണ് rahulgandhi ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. rahulgandhi ഓരോ ദിവസം ഇത് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് rahulgandhiയും അദ്ദേഹത്തിന്റെ ആളുകളും അവിടെ ശക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള പഠനം നടത്തിയിട്ടുണ്ട്. അപ്പം ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടു പേർക്ക് താമസിക്കുന്ന ഓരോ വീടുകളിൽ, ചില ബൂത്തുകളിലെ വീടുകളിൽ എൺപത് പേർക്ക് വോട്ട് ചെയ്തതായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് rahulgandhi ആരോപിക്കുന്നത്. ഇത് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടു പേര് താമസിക്കുന്ന വീട്ടിൽ എൺപത് പേര് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഒരാൾ വന്നിട്ട് നിരന്തരം പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട്, മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും തെരഞ്ഞെടുപ്പ് നടപ്പാക്കിയതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കിയ വിവരങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് കുറെ ഡാറ്റാസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ ഒരു നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറയുന്നത് ഒട്ടും ശരിയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. എന്തെങ്കിലും കഴമ്പ് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാണ്. കാരണം rahulgandhi എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷം എന്ന് പറയുന്നത് എപ്പോഴും ഒരു രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണ്. ഒരു ഭരണപക്ഷം ഉണ്ടെങ്കിൽ അവിടെ പ്രതിപക്ഷവും വേണം. അതാണ് വാസ്തവം. നമുക്കറിയാം rahulgandhi മുമ്പും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഭരിക്കുന്ന സർക്കാരിനെതിരെയുമെല്ലാം. ഒരു പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ഒക്കെ കടമയാണ് ഭരിക്കുന്ന സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരുന്നയിക്കുന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടപ്പാക്കാൻ ആവശ്യപ്പെടുക, ഇതൊക്കെ അവരുടെ കടമയുടെ ഭാഗമാണ്. അപ്പം അതവർ ചെയ്യുന്നു. അപ്പൊ rahulgandhi നേരത്തെയൊക്കെ ഉന്നയിച്ചിട്ടുള്ള പല ആരോപണങ്ങളിലും സുപ്രീം കോടതിയുടെ അന്വേഷണം വന്നിട്ടുണ്ട്. ആ അന്വേഷണത്തിനൊടുവിൽ ആ ആരോപണങ്ങളിൽ പ്രത്യേകിച്ച് കഴമ്പൊന്നുമില്ല എന്ന് മനസ്സിലായിട്ടുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം rahulgandhi ഉന്നയിച്ചിട്ടുള്ള ഈ ഗുരുതരമായിട്ടുള്ള തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ആരോപണത്തിലും ഒരു ഗൗരവ ഗൗരവകരമായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കാത്തത്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ജനാധിപത്യ രാജ്യത്തിന്റെ അടിത്തറ തന്നെ തെരഞ്ഞെടുപ്പുകളാണ്. അങ്ങനെയുള്ളപ്പം തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്ന പ്രക്രിയയിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ വന്ന് പബ്ലിക്കായിട്ട് മീഡിയാസിന് മുമ്പിൽ വന്ന് തെളിവുകളാണെന്ന് പറഞ്ഞ് ഡാറ്റാസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളപ്പം ഈ ഒരു വിഷയത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു കൊണ്ടുവരാനായിട്ട് ശക്തമായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതാണ് വേണ്ടത്. കാരണം rahulgandhi ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാണെങ്കിൽ ശക്തമായിട്ടുള്ള അന്വേഷണം തന്നെ നടപ്പാക്കണം. അപ്പം അങ്ങനെയുള്ള ഒരു അന്വേഷണം നടപ്പാക്കിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും rahulgandhi പറയുന്നത് പോലെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ ജനങ്ങൾക്ക്. അപ്പം ജനങ്ങൾക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയാനുള്ള അവകാശമുണ്ട്. കാരണം ജനങ്ങളുടെ അവകാശമാണ് വോട്ടവകാശം എന്ന് പറയുന്നത്. ആ ഒരു വോട്ടവകാശത്തിന്റെ മേളിൽ എന്തെങ്കിലും കടന്നുകയറ്റമോ ക്രമക്കേടുകളോ ഉണ്ടായിട്ടുണ്ടോ എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ഇനിയിപ്പോ പ്രതിപക്ഷ നേതാവല്ല, രാജ്യത്തെ മറ്റേതെങ്കിലും ഒരു പൗരനായിക്കോട്ടെ, പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് മീഡിയാസിലൂടെ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നിങ്ങനെ കുറെ ഡാറ്റാസ് ഒക്കെ വെച്ചിട്ട് അയാൾ പഠിച്ചു വന്നതാണ് എന്ന് പറഞ്ഞ് കുറെ ഡാറ്റാസ് ഒക്കെ വെച്ച് ഇങ്ങനെ ആരോപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം. കാരണം ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു വരണം. ഈ rahulgandhi പറഞ്ഞത് സത്യമാണോ, അല്ലെങ്കിൽ rahulgandhiക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോ, അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഇല്ലേ എന്നുള്ളതൊക്കെ പുറത്ത് പുറത്തു വരണം, അത് തെളിയണം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടിയായിട്ടും ബന്ധമില്ലാത്ത ഒരു സ്വതന്ത്ര ഏജൻസിയെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ബോഡിയെ വെച്ചിട്ട് കൃത്യമായിട്ടുള്ളതും ശക്തമായിട്ടുള്ളതുമായ അന്വേഷണം നടപ്പാക്കണം. എങ്കിൽ മാത്രമേ ഈ പുകമറയ്ക്ക് പുറകിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പുറത്തു വരികയുള്ളൂ. ജനങ്ങൾക്ക് അത് അറിയാനുള്ള അവകാശമുണ്ട്, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്. rahulgandhi വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു പോയതാണോ അതോ ഇതിന്റെ പുറകിൽ സത്യമുണ്ടോ എന്നുള്ളത് പുറത്തു വരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചും അവരുടെ സുതാര്യത വീണ്ടും തെളിയിക്കാനായിട്ട് ഈ ഒരു ചാൻസ് അവർ ഉപയോഗപ്പെടുത്തണം. അവര് ഒരു സ്വതന്ത്ര ഏജൻസി വെച്ചിട്ട് ഇത് അന്വേഷിക്കുകയാണെങ്കിൽ, അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ സുതാര്യത വീണ്ടും തെളിയിക്കപ്പെടും.